ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നേ. മഴയത്ത് നമ്മുടെ ബറാബ അത്യാവശ്യം കുറച്ച് കായ ഉണ്ടായിരുന്നു. അതെല്ലാം മഴയായപ്പം താഴെ പൊഴിഞ്ഞു പോയി കേട്ടോ. മഴ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കായ്ക്കൊക്കെ ഇച്ചിരി വലിപ്പ കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേത് കുഞ്ഞ് അതെ കുഞ്ഞ് ബറാബയായിരുന്നു, പക്ഷെ അത്യാവശ്യം വലിപ്പ കൂടുതലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം താഴെ പോയി, പച്ചയോടെ, അത് കാറ്റ് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ എല്ലാം താഴെ പോയി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനുണ്ടല്ലോ ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ട് നിൽപ്പുണ്ടായിരുന്നേ. അതിൽ നിന്ന് കായ താഴെ വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ കരുതി വന്നതാണ്. അപ്പോൾ ഒന്നുപോലും കാണുന്നില്ല. ആ ഒന്ന് താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങ് അഴുകിപ്പോയി. മേളി പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് അടർത്തിയായിരുന്നെങ്കിൽ മക്കൾക്ക് കൊടുക്കാമായിരുന്നു. അയ്യോ വെള്ളം, അതാ ഒന്ന് കിടപ്പുണ്ട് താഴെ. അവിടെ ഒന്ന് കിടക്കണത് അത് അഴുകിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ അതവിടെ കിടക്കട്ടെ നമുക്ക്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നല്ല മഴയായപ്പോണ്ടല്ലോ അവിടെ കിടന്ന ആ ഒരു ചെടി അങ്ങ് മറിഞ്ഞു പോയി കേട്ടോ. അതിനടുത്ത് നിവർത്തി വെക്കണം. നല്ല മൊസാന്തൊക്കെ അടിപൊളിയായിട്ട് പൂത്തിക്കുന്നുണ്ട്. വെള്ള മൊസാന്തയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ഒരു ചെറിയൊരു പൂവുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. മറ്റേ മൊസാന്ത താണ്ട് നിൽക്കുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാവേ. നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഒരു, എനിക്ക് തോന്നുന്നു ഒരു വർഷത്ത് കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെച്ചൊരു പേരയാണേ. പേര എനിക്ക് തോന്നുന്നു ഇവിടെ മരമൊക്കെ മുറിച്ച് ഇട്ടിപ്പം ഒരു വർഷം ആവുന്നുണ്ട്. എന്തായാലും അതിയൊരു കായ്ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു കുഞ്ഞു പേരാണ്, ഒരു വർഷമായി. ഒരു വർഷത്തെ കായ്ക്കെന്ന് പറഞ്ഞ് തന്നെ മേടിച്ച് വെച്ചേക്കുന്നത് സാറ് കേട്ടോ. അപ്പോൾ കണ്ടത് കായ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഈ മഴ സമയത്ത് പൂക്കുന്ന കാരണം കായ കിട്ടാൻ പ്രയാസമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. എന്നാൽ കുറേ ഇവിടെയൊക്കെ കണ്ട പൂത്തതങ്ങ് പോയി കണ്ടോ, പൂവൊക്കെ ഒന്നങ്ങ് കരിഞ്ഞു പോവാണ്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ എല്ലാം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല പൂവുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ പൂ നിൽക്കുന്നുട്ടാ. ഒരു കണ്ടാ ഒരു കായ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അവിടെ അറ്റത്തുണ്ട് പൂ ഒത്തിരി ഉണ്ടായിരുന്നേ. ഒത്തിരി എന്ന് വെച്ചാൽ നല്ല പേരയുടെ വലിപ്പം തണ്ടേ ഒരു വർഷം കൊണ്ട് ഇത്ര ആയിട്ടുണ്ട്. ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂവുണ്ടായിരുന്നു. എല്ലാം എന്താ പറയാനാ, മഴയായപ്പോഴേക്കും ആ മൂട്ടിൽ മൂന്നാലെണ്ണം നിൽക്കുന്നുണ്ടോ. മഴയായപ്പോഴേക്കും അതെല്ലാം പൊഴിഞ്ഞു പോയി. പിന്നെ വേറൊരു പേര ഞാൻ കാണിച്ചു തരാമേ. അതിലാണെങ്കിൽ അത്യാവശ്യം നിറച്ച് കായ നിൽപ്പുണ്ട്. പിന്നെ അതിപ്പോൾ ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിക്കുന്നില്ല, അടുത്ത ദിവസം വീഡിയോ എടുക്കുമ്പോൾ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഒരു പഴം നിൽപ്പുണ്ടായിരുന്നേ. ഇതാണെങ്കിൽ മംഗോസ്ട്രി കേട്ടോ. ഇതുവരെയും കായ്ച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി കൂടെ വലിപ്പമായാൽ മാത്രമേ ഉള്ളൂ കായ്ക്കുള്ളൂ എന്ന് തോന്നുന്നു. കേട്ടോ.
എന്ത് പറ്റിയെന്ന് അറിയാമോ? ഇതിൽ ഓ മറ്റേ ചാമ്പയാണ്, വലിയ ചാമ്പയാണ്. പക്ഷെ ഇതുവരെ കഴിഞ്ഞ ഈ വർഷം പൂത്ത്, ഒരുപാട് പൂത്ത്, പക്ഷെ കായൊന്നും കായ്ച്ചില്ല, എല്ലാം താഴെ പോവായിരുന്നേ. പിന്നെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഞാൻ അത് കാണിക്കാനാണ് സത്യം പറഞ്ഞ വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചത്. ഇതിനകത്ത് ഒരു കായ പിടിച്ചിട്ടുണ്ടേ. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ പഴയ ചാനൽ പോയ ചാനലിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് താണ്ടെ ഇതിൻ്റെ പൂവ് താണ്ടെ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇതിനകത്തുനിന്ന് ഒരു കായ കിട്ടിയിട്ടുണ്ടേ. കായ ഞാൻ കാണിച്ചു തരാം. താണ്ടെ ഇതാ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം മഴയത്ത് പിടിക്കുന്നത് കൊണ്ടാന്ന് തോന്നുന്നു അങ്ങോട്ട് കായഫലം കിട്ടാഞ്ഞേന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ മഴയില്ലായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല കായ കിട്ടിയായിരുന്നു. ഒരു കുഞ്ഞു തൈയാണേ. ഇതും മേടിച്ച് വെച്ചിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. ഇതെല്ലാം ഒരു വർഷം ആവുന്നു. പിന്നെ ഇതൊരു മൂന്നാല് വർഷമായ റംബുട്ടാനാണേ. ഇത് കുറേശ്ശെ കായ ഇപ്പോൾ കിട്ടുള്ളൂ. ഒത്തിരി കായ ഉണ്ടായിരുന്നു, ഇവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മഴയായപ്പോൾ എല്ലാം പൊഴിഞ്ഞു പോയേ. ഉണ്ട് കുറേ കുറച്ചൊക്കെ ഉണ്ട് അത്യാവശ്യം. എന്നാലും ഒരു പത്ത് ഇരുപത്തഞ്ച് കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തുനിന്നും കൂടെ. ഈ ഒരു വലിയ റംബൂട്ടാൻ മാത്രം കായ്ക്കുന്നുമില്ല, പ്രയോജനവുമില്ല, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പൂവ് ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഒരു കായ പോലും കിട്ടുന്നില്ലായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ.